എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video Kozhikode Camellia diamond and gold ജുവലേഴ്സിൽ വന്നിട്ടുള്ള ഒരു വേക്കൻസിയെ പറ്റിയിട്ടാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന വേക്കൻസീസ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വേക്കൻസി, ഇത് എക്സ്പീരിയൻസ് ആവശ്യമുള്ള ജോലിയാണ്. മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായപരിധി വരുന്നത്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ട്. ബിരുദമാണ് ക്വാളിഫിക്കേഷൻ. മുപ്പത് വയസ്സാണ് പ്രായപരിധി പറയുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസി, ആ ഫീൽഡ് വേക്കൻസിയാണിത്. മുപ്പത് വയസ്സാണ് പ്രായപരിധി. ടെലികോളർ വേക്കൻസി ഉണ്ട്. ടെലികോളർ വേക്കൻസിക്ക് മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ബിരുദമാണ് qualification. Social media executive, Adobe ഫോട്ടോഷോപ്പിലുള്ള അറിവ് ആവശ്യമാണ്. അതുപോലെ തന്നെ അക്കൗണ്ട് അസിസ്റ്റൻറ്റ്, ഇതും ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആവശ്യമുള്ള ജോലിയാണ്. മുപ്പത് വയസ്സാണ് പ്രായപരിധി. റെസ്യൂം അയക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് പതിനഞ്ചാം തീയതിയാണ്. കോൺടാക്റ്റ് ചെയ്യാനുള്ളൊരു ഫോൺ നമ്പരും അതുപോലെ തന്നെ മെയിൽ I ഡിയും റെസ്യൂം അയക്കേണ്ട മെയിൽ I ഡിയും ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. സോ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യാതൊരു സർവീസ് ചാർജുകളും നമ്മൾ അടയ്ക്കേണ്ടതായിട്ടില്ല. സോ ആ ഒരു കാര്യം കൂടെ അപ്ലൈ ചെയ്യുന്നവർ മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ ഈ കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.